വളാഞ്ചേരി ഡൽഹി ഇന്റർനാഷണൽ സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ മോണ്ടിസോറി കുട്ടികളുടെ പ്രവേശനോത്സവം ജൂൺ പതിനൊന്ന് ബുധനാഴ്ച നടന്നു. School chairman C K Muhammad Ali കുട്ടികളെ മൊമെന്റോ നൽകി സ്വീകരിച്ചു. Vice chairman Shahira Ali, M D doctor Shibili C K M, principal Sheeja Raghavan എന്നിവർ കുട്ടികൾക്ക് ആശംസകൾ നേർന്നു.
So this will be the world of your kids for the next two years. അടുത്ത രണ്ട് വർഷവും ഈ ഏതെങ്കിലും ക്ലാസ് റൂമിലായിരിക്കും അവരുണ്ടാവുക. ഈ ഒരു മോണ്ടിസോറിയുടെ ഒരു സെറ്റപ്പ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, this is the way. ഇങ്ങനെയാണ് മോണ്ടിസോറിയിൽ ഉണ്ടാവുക. അതായത് ടീച്ചേഴ്സും കുട്ടികളും കൂടിയിട്ടുള്ള ഒരു വേൾഡ് ആയിരിക്കും ഇത്. ഞങ്ങൾ പോലും വളരെ അപൂർവം ഇങ്ങോട്ട് വരുള്ളൂ. But everywhere it is C C T V monitor. എവിടെ മക്കൾ എന്ത് ചെയ്യുമ്പോൾ നമ്മളത് അറിയും, അല്ലെങ്കിൽ ടീച്ചേഴ്സിന്റെ ഒരു നോട്ടം എപ്പോഴും ഉണ്ടാവും, ആന്റിമാരുണ്ടാവും. പിന്നെ എനിക്കറിയാം, പല പാരന്റ്സിന്റെയും മനസ്സിന് ഇപ്പൊ ഭയങ്കര ഒരു ഒരു ടെൻഷനാവും, especially moms. First time, first baby ആണെങ്കിൽ നമുക്കത് കുറച്ചും കൂടി ഫീൽ ചെയ്യും, കാരണം first time we are parting with the child, right? ആദ്യമായിട്ട് നമ്മൾ കുട്ടീനെ വേറൊരു സ്ഥാപനത്തിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്കറിയാം. Being a mom, I can also know that.
Vice principal Sabitha, head mistress Deepa Mohan, Montessori in charge B U T എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്കൂളിന്റെ ഡ്രീം പ്രൊജക്ടായ സ്വിമ്മിംഗ് പൂൾ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി തുറന്നുകൊടുത്തു. News desk, D four news.
Delhi International School, where every learner is a leader.